ഞാൻ ആഗ്രഹിക്കുക. അധികാരത്തിന്റെ ഉടയാടങ്ങളോ ചിഹ്നങ്ങളോ ഒന്നുമുള്ള പ്രദേശമല്ല. രാഷ്ട്രീയമായിട്ടൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. എന്നോട് ഇപ്പൊ രമേശ് ചേട്ടൻ പറയുന്നു, അദ്ദേഹത്തിന്റെയൊക്കെ ചെറുപ്പത്തിൽ രണ്ടോ മൂന്നോ തവണ, thank you, രണ്ടോ മൂന്നോ തവണ തകർക്കപ്പെട്ടിട്ടുള്ള പഴയ ഓഫീസ്. എന്തൊക്കെ പറഞ്ഞാൽ ഈ ഹൈവേ സൈഡിൽ സാമാന്യം സൗകര്യമുള്ള ഈ പ്രസ്ഥാനത്തിന് കയറിയിരിക്കാനും കാര്യങ്ങൾ പറയാനും ഒക്കെയുള്ള ഒരു മുറി എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. അതിങ്ങനെ നവീകരിച്ച് സാധ്യമാക്കിയതിന്റെ
ജനാധിപത്യ മതേതര സംവിധാനം പുനഃസ്ഥാപിക്കാനും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വളരെ സ്വൈരവിഹാരം നടത്താനും നമുക്ക് സാധ്യമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോയിരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ മതേതര വിശ്വാസികൾ ഒന്നടങ്കം ഈ കേരള സംസ്ഥാനത്തെ സി പി എമ്മിന്റെ അഴിമതി ഭരണത്തെ, അഹങ്കാര ഭരണത്തെ തൂത്തുമാറ്റുവാനുള്ള പ്രവർത്തനമാണ് നമ്മൾ ഏകോപിപ്പിക്കേണ്ടിയിരിക്കുന്നത് എന്നുകൂടെ ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ഷാഫിക്ക് ഹാർദമായ സ്വീകരണം, സ്വാഗതം ഇവിടെ ഞാൻ സമർപ്പിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശേഷം നമുക്കറിയാം, വളരെയധികം ഉന്മേഷത്തോടു കൂടി ന്യൂമാഹി കോൺഗ്രസ് കമ്മിറ്റിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവും. വരാനിരിക്കുന്ന ഏത് അസന്നിഗ്ധ ഘട്ടങ്ങളിലും നമ്മെ നയിക്കാനും നമുക്ക് രാഷ്ട്രീയപരമായ പ്രചോദനം തരുവാനും പ്രിയപ്പെട്ട ഊർജ്ജസ്വലനായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എം പിയും അതേപോലെ തന്നെ ശക്തമായ കെ പി സി സിയുടെ ഒരു കമ്മിറ്റിയും കേരളത്തിൽ പ്രവർത്തിച്ചു വരികയാണ് എന്ന് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ
മുന്നോട്ടിറങ്ങണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോടെല്ലാം ആവശ്യപ്പെടാനുള്ളത്. ഭരണകക്ഷി ആൾക്കാരെ ജയിപ്പിച്ച
ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം നമ്മളൊരു സംഘടനാ പ്രവർത്തനം നടത്തണമെങ്കിൽ
ഉം. ഏ?
വളരെയേറെ ത്യാഗങ്ങൾ ചെയ്ത പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട തലമുതിർന്ന കോൺഗ്രസ് നേതാക്കൾ നമ്മുടെ സദസ്സിൽ.
സൂചിപ്പിച്ചത് ഒരു പൊതുജന സേവന കേന്ദ്രം കൂടി ആയിരിക്കും എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചത്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ബഹുമാന്യനായ ഡി സി സി പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാജുവേട്ടൻ ഉൾപ്പെടെയുള്ള രമേശ് ഏട്ടൻ നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതോ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതെല്ലാം കൂടുതൽ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരാളുടെ അവസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ വികാരങ്ങളുമായി നിങ്ങൾക്ക് എത്രത്തോളം സമരസപ്പെടാൻ സാധിക്കും, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളെ നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകന്റെ കർത്തവ്യവും വിജയവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രവർത്തന മികവ് കൊണ്ട് എനിക്ക് വഴികാട്ടിയ എന്റെ ഗുരുവാണ് ഉമ്മൻചാണ്ടി എന്ന് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്നലെ പുതുപ്പള്ളിയിൽ പറഞ്ഞു വെച്ചത് നമ്മളെല്ലാവരും കണ്ടു. അപ്പൊ നമ്മുടെ ചുറ്റുപാടുമുള്ള ജനങ്ങളുടെ പ്രയാസങ്ങളിൽ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ, ദുഃഖങ്ങളിൽ അതിനെങ്ങനെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമെന്നുള്ള നമ്മുടെ അന്വേഷണത്തിന്റെ കൂടെ ഭാഗമാണ്.
കോൺഗ്രസ് നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഇനിയൊരു പ്രസംഗത്തിന്റെയൊക്കെ പ്രസക്തി നഷ്ടപ്പെട്ടു. കാരണം നിങ്ങളൊക്കെ
സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു. ഇന്നലെ ഡി സി സി നടത്തിയ ഇടപെടലും കാണാനിടയായി. നമ്മൾ ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ അതിന്റെ ശിലാഫലകം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് പകരം ഒരു ശിലാഫലകം കൊണ്ടുവച്ചത് കൊണ്ട് ആ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തെയും ജനമനസ്സിൽ നിന്ന് മായ്ക്കാൻ കഴിയില്ല എന്നുള്ളത് ബന്ധപ്പെട്ട ആളുകൾ തിരിച്ചറിയണം എന്ന് തന്നെയാണ് അതിനെ സംബന്ധിച്ചും സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ആരോഗ്യ മേഖലയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഡി സി പ്രസിഡന്റിനോട് സംസാരിക്കും. എനിക്ക് ആറ് ഇരുപത്തി അഞ്ചിനാണ് ഇവിടെ നിന്ന് ഏതാണ്ട്.